എന്താ മോളെ?
കേടി.
മൈക്കപ്പണി മൈക്കപ്പൊന്നും ഇപ്പൊ വാങ്ങണം. ഇനി ചെറിയച്ഛൻ ഗൾഫിൽ നിന്ന്.
ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ ഒരു മൂന്നാല് ദിവസത്തെ സ്കൂളിൻ്റെ അവധി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇതാ രാവിലെ തന്നെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, അപ്പം ഞാനും ലച്ചുമോളും അമ്മയും കൂടിയിട്ട് അങ്ങാടിക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലച്ചുമോൾക്ക് കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസ് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ അവളെ മുടിയൊന്ന് കട്ട് ചെയ്യും കൂടെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങാടിയിലെത്തിയിട്ട് ആദ്യം തന്നെ ഫാൻസിയിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഫാൻസിയിൽ കയറിയിട്ട് ലച്ചുമോൾ ഇതാ ലച്ചുമോൾക്കുള്ള ആവശ്യമുള്ള ഓരോ സാധനങ്ങൾ വാങ്ങി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറേ നല്ല ഭംഗിയുള്ള കമ്മലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫാൻസിന്ന് ലച്ചുമോൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ മുടി വെട്ടാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ നിന്ന് ചെന്നപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ആദ്യം തന്നെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ ഇതാ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ബിരിയാണി ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടി എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അമ്മയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അമ്മയ്ക്ക് ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ എളുപ്പം. ബിരിയാണി എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പറയും എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റാക്കി തരാം, ബാക്കിയുള്ളതൊക്കെ ഇത് ഉണ്ടാക്കിക്കോന്നാണ് പറയൽ. അങ്ങനെ ഞാനിതാ ബിരിയാണിക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കി ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ബിരിയാണിയൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ചപ്പോൾ ദാ എല്ലാതും വേറെ വേറെ പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണീൻ്റെ മണം കേട്ടപ്പോഴേക്കിന് എന്നെ ബാൽക്കുട്ടനും അല്ലുക്കുട്ടനൊക്കെ ഓടി എത്തിയിട്ടുണ്ടായിരുന്നു. ബാൽക്കുട്ടനായാലും അല്ലുക്കുട്ടനായാലും ബിരിയാണി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അത് എത്ര വേണമെങ്കിലും കഴിക്കും ചെയ്യും കേട്ടോ. അത് രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ ആയിട്ട് അങ്ങനെ അവർക്ക് ആവശ്യമുള്ള എപ്പോൾ വെച്ചാൽ അവരടുത്ത് അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റാക്കിയപ്പോൾ ദാ കുറച്ച് തൈരും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ബിരിയാണിക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കഴിഞ്ഞിട്ട് ദാ വൈകുന്നേരമായപ്പോൾ ദാ കുറച്ച് കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കപ്പയും അതുപോലെ തന്നെ മത്തൻ്റെ ഇലയും കൂടെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അച്ഛന് കുറേ മത്തൻ്റെ തൈ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഇലകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കായൊക്കെ കുറവാണ്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞാനും ബാലക്കുട്ടനെയും കൂട്ടിയിട്ട് പോന്നിട്ടുണ്ടായിരുന്നു.
മത്തൻ്റെ ഇല പറിക്കണ മാത്രം കേട്ടോ, ഇങ്ങനെ ഇതിൻ്റെ ഒരു സൈഡ് കിട്ടിയാൽ മതി.
ഓഫാക്കട്ടെ.
മുകളിൽ ദാ സപ്പോട്ടയൊക്കെ ഉണ്ട്. അതൊന്നും മൂത്തിട്ടില്ല കേട്ടോ, കുറേ ഉണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ അച്ഛന് പഴുത്തിട്ടുണ്ടോയെന്നിങ്ങനെ നോക്കും, പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല. പിന്നെ ദാ മാതള നാരങ്ങ ഉണ്ട്. മാതള നാരങ്ങ ദാ ഇത് ചെറുതാട്ടോ, ചെറുതായിട്ടൊന്ന് ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി നടു മുറിച്ച് നോക്കിയാലാണ് അറിയുള്ളൂ. അപ്പം ഇതും ഒന്ന് പറിച്ചെടുക്കണുണ്ട്. നല്ല മത്തൻ്റെ ഇലയൊക്കെ പറിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. മത്തനും
മത്തൻ്റെ ഇലയും കപ്പയൊക്കെ പറിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മത്തൻ്റെ ഇല ഇങ്ങനെ പിച്ചെടുത്തിട്ടുണ്ട്. ചില ആൾക്കാരിങ്ങനെ അരിഞ്ഞെടുക്കണതാണ്, ഇതിൻ്റെ തണ്ടും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കണതാണ്. അപ്പോൾ ഇത് ഇതാ ഇങ്ങനെ പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ദാ കുറച്ച് കപ്പയും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. കപ്പ പറിക്കാനൊന്നും ആയിട്ടില്ലായിരുന്നു, പക്ഷേ പന്നി വന്നിട്ട് അതൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, കപ്പയൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ പറഞ്ഞിട്ട് കപ്പയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല കപ്പയായിരുന്നു കേട്ടോ, കയ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം അതൊക്കെ നന്നാക്കി ഇതാ അമ്മ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ നല്ലോണം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം വെന്തപ്പോഴാണ് അതിക്ക് മത്തൻ്റെ ഇല ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല വെള്ള കാന്താരിയായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെറിയ ചേമ്പും മത്തൻ്റെ ഇലയും വെച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് കപ്പയും മത്തൻ്റെ ഇലയും നല്ലോണം വെന്തതിന് ശേഷം പിന്നെ കടുകും കൂടെ പൊട്ടിച്ചാൽ വൈകുന്നേരത്തെ ചായക്കടിക്ക് ഉഷാറായിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉഷാറായിട്ട് ചായയൊക്കെ കുടിച്ചു, വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.